ഇപ്പോൾ എം എൽ എമാർ അവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിഷ്വലാണ്. ഇത് അല്പസമയം മുമ്പ് എം എൽ എമാർ ഗ്രൗണ്ടിൽ നിന്നെടുത്ത് നൽകിയ വിഷ്വൽ കൂടിയാണ് പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. ഇത് ആ, ആ സംഭവ സ്ഥലത്തുള്ള ആ, ഏറ്റവും ഒടുവിലത്തെ വിഷ്വൽസ്. ഒപ്പം തന്നെ ലൈവ് വിഷ്വൽ നേരത്തെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇത് എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ്. എം എൽ എമാർ നമുക്ക് നൽകിയ ആ, ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങൾ. ആ, ഇനി വളരെ നമ്മളെല്ലാം പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നത് ആ, ഏത് നിമിഷവും നമുക്ക് ആ സ്കൂബ ഡൈവേഴ്സ് പുഴയിലിറങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ കഴിയും എന്നാണ്. മഴയാണെങ്കിലും ദൗത്യം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ ആ, മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ, ആ, മഴയും അവഗണിച്ചുകൊണ്ട് റഡാർ സിഗ്നലുകൾ ലഭ്യമാക്കാൻ സാധിച്ചാൽ മൂന്ന് മണിയോടുകൂടി ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തും. ഇപ്പോൾ ആദ്യം നടക്കുന്ന മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, ആ, ഒരു റിവർ ബർത്ത് ഒരുക്കി ഈ ലോങ് ബൂം എക്സ്കവേറ്ററിന് താഴേക്ക് ഇറങ്ങാനുള്ള വഴി നോക്കുന്നു. രണ്ടാമത്തത്, സ്കൂബ ഡൈവേഴ്സ് ഇപ്പോൾ ആ സ്ഥലത്തേക്ക് ഡൈവ് ചെയ്യുന്നതിന് വേണ്ടി റ- ആ, റാഫ്റ്റിംഗ് ബോട്ടിൽ സഞ്ചരിക്കാൻ പോകുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആ, അല്പസമയത്തിനുള്ളിൽ രാജധാനിയിൽ കർവാറിലെത്തുന്ന ആ, ആ, ഈ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം രണ്ട് മൂന്ന് ആ, രണ്ട് രണ്ട് മണിയോടുകൂടി പ്രവർത്തിപ്പിച്ചു തുടങ്ങും. ഒരു മണിയോടുകൂടി പ്രവർത്തിപ്പിക്കാനാകും എന്നൊരു ആത്മവിശ്വാസമാണ് ഇന്ദ്രബാലൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് മണിയോടുകൂടി നമുക്ക് കൂടുതൽ വ്യക്തമായ സിഗ്നലുകൾ ഈ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം നൽകും. അതിൽ ലോറിയാണ് എന്ന് നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം സ്കൂബ ഡൈവേഴ്സ് ഇറങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഒരുപക്ഷേ സ്കൂബ ഡൈവേഴ്സ് അതിനു മുൻപും ഈ ആ, നദിയിലേക്ക് ഡൈവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒഴുക്ക് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. രണ്ടാമത്തത്, കലങ്ങി മറിഞ്ഞു വരുന്ന പുഴയിലെ വിസിബിലിറ്റി ഓൾമോസ്റ്റ് സീറോയാണ്. അതുകൊണ്ട് ഇപ്പോൾ സ്കൈ സ്കൈ ഡൈവിംഗ്, ക്ഷമിക്കണം, സ്കൂബ ഡൈവിംഗ് ചെയ്താലും കൃത്യമായ വ്യക്തമായ ചിത്രങ്ങൾ കിട്ടുമോ എന്ന കാര്യത്തിലൊരു സംശയവും ഉണ്ട് താനും.